യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. സ്നാനം എന്ന വിഷയത്തെപ്പറ്റി പല സംശയങ്ങളും പലർക്കുമുണ്ടാകും. വാദങ്ങളും തർക്കങ്ങളും ഇന്നും ഈ വിഷയത്തിലുണ്ട്. ഓരോരുത്തൻ താൻ താങ്കൾ വിശ്വസിക്കുന്നത് സമർത്ഥിക്കാൻ വേണ്ടി അതിനനുസരിച്ച് പഠിപ്പിക്കുന്നു. എന്നാൽ ദൈവവചനം എല്ലാറ്റിനും വ്യക്തമായ ഉത്തരം നൽകുന്നു. ആയതിനാൽ വചനം വായിക്കുക, സംശയങ്ങൾ മാറും തീർച്ച. വിശ്വാസിയായ ഒരു വ്യക്തിയെ യേശുവിൻ്റെ മരണം, അടക്കം, ഉയർപ്പ് എന്നിവയുടെ സാദൃശ്യമായി ജലത്തിൽ മുക്കുന്ന പ്രക്രിയയാണ് അല്ലെങ്കിൽ ശുശ്രൂഷയാണ് സ്നാനം. അതുമൂലം ആ വിശ്വാസി യേശുക്രിസ്തുവിനോട് കൂടെ ചേരുന്നു. അതായത് ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ഏകീഭവിച്ച് അതിൻ്റെ അവയവമായി തീരുന്നു. ആയതിനാൽ പിന്നെ യഹൂദനെന്നോ യവനനെന്നോ താഴ്ന്ന ജാതിയെന്നോ ഉയർന്ന ജാതിയെന്നോ ആണെന്നോ പെണ്ണെന്നോ ഒന്നും ഒരു വ്യത്യാസവുമില്ലാതെ യേശുക്രിസ്തുവിൽ എല്ലാവരും ഒന്നായി മാറുന്നു. വചനം കേട്ട് വിശ്വസിക്കാൻ പ്രാപ്തിയുള്ളവരാണ് സ്നാനം ഏൽക്കേണ്ടത്. പാപമോചനത്തിനായിട്ടല്ല, മറിച്ച് യേശുവിൽ വിശ്വസിച്ച് പാപമോചനം ലഭിച്ചവർക്കാണ് സ്നാനം നൽകേണ്ടത്. ബാപ്റ്റിസം അല്ലെങ്കിൽ സ്നാനമെന്നാൽ വെള്ളം തളിക്കലല്ല, ജലത്തിൽ മുഴുകലാണ്, ഇമേഴ്ഷനാണ്. വിശ്വസിക്കുന്ന വ്യക്തിയെ സ്നാപകൻ വെള്ളത്തിൽ പൂർണ്ണമായും മുക്കി ഉയർത്തുന്നതാണ് സ്നാനരീതി. ഇതിന് കാരണങ്ങളുമുണ്ട്. ഒന്നാമതായി, യേശുവിൻ്റെ മരണത്തിൽ ഒരുവൻ പങ്കാളിയാകുന്നതാണല്ലോ സ്നാനമെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടക്കം, ഉയിർപ്പ് ഇവയുടെ പ്രതീകം. മരിച്ചവരെ അടക്കുന്നത് എങ്ങനെയാണ്? ശരീരം പൂർണ്ണമായും മണ്ണിനുള്ളിൽ മൂടിയിട്ടല്ലേ നാം അടക്കുന്നത്? അതോ മണ്ണ് മുകളിൽ വിതറുക മാത്രമാണോ പതിവ്? രണ്ടാമതായി, സ്നാനത്തിന് വളരെ വെള്ളം ആവശ്യമാണ് എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ആയതിനാൽ സ്നാപകയോഹന്നാൻ തൻ്റെ ശുശ്രൂഷ ഐനോനിലേക്ക് മാറ്റി അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നുവെന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യത്തിലും 3-ാം അധ്യായം 23-ലും പറയുന്നുണ്ട്. മൂന്നാമതായി, യേശുവിൻ്റെ സ്നാനം യോർദാൻ നദിയിലായിരുന്നു. മത്തായി സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നു, യേശു സ്നാനമേറ്റ ഉടൻ വെള്ളത്തിൽ നിന്ന് കയറി എന്ന്. നാലാമതായി, ഫീലിപ്പോസ് ഷണ്ണനെ സ്നാനപ്പെടുത്തിയ സന്ദർഭത്തിൽ അപ്പോസ്തല പ്രവർത്തികൾ 8-ാം അധ്യായം 38-ാം വാക്യത്തിൽ പറയുന്നു, അവർ ഇരുവരും വെള്ളത്തിലിറങ്ങി, ഇരുവരും വെള്ളത്തിൽ നിന്ന് കയറിയെന്ന്. അഞ്ചാമതായി, സ്നാനത്തിന് ഗ്രീക്കിൽ ബാപ്റ്റിസോ എന്നും സുറിയാനിയിൽ മാമോദിസ എന്നും പറയുന്നു. അവയുടെ അർത്ഥം മുഴുകൽ എന്നാണ്. നാം സാധാരണ പറയാറുള്ളത് കുഞ്ഞിനെ മാമോദിസ മുക്കി എന്നല്ലേ? അപ്പോൾ മുങ്ങി തന്നെയാണ് സ്നാനം ഏൽക്കേണ്ടത് എന്നർത്ഥം.
പലർക്കും ഒരു സംശയമുണ്ട്, ആദിമസഭയിൽ 3000 പേരെ സ്നാനപ്പെടുത്തിയത് മുക്കിപ്പൊക്കിയാണോ അതോ തളിച്ച് ആയിരുന്നോ എന്ന്. 120 പേർ മാളികമുറിയിൽ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു. ചിലർ സ്ത്രീകളായിരുന്നു. പത്രോസിനോടുകൂടെ ബാക്കിയുള്ളവരെല്ലാവരും ചേർന്ന് 3000 പേരെ സ്നാനപ്പെടുത്താൻ അധിക സമയം വേണ്ടിവരികയില്ല എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അക്കാലത്ത് യെരുശലേമിൽ പല കുളങ്ങളും ഉണ്ടായിരുന്നു. ബെഥസ്താ കുളം, ശീലോഹാം കുളം, അങ്ങനെ പലതും. എത്ര തവണ സ്നാനപ്പെടണം ഒരു വിശ്വാസി? സ്നാനം ഒന്നേയുള്ളൂ. വിശ്വസിച്ച് സ്നാനപ്പെടുന്നവർ വീണ്ടും വീണ്ടും സ്നാനപ്പെടേണ്ട കാര്യം ഇല്ല. സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്നാനപ്പെടുന്ന വ്യക്തി ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടണം. സ്നാനപ്പെടുത്തുന്നവർക്ക് വിശേഷാൽ യോഗ്യതകളൊന്നും തന്നെ തിരുവചനം പറഞ്ഞിട്ടില്ല. മേശമേൽ ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെട്ട ഫിലിപ്പോസ് സുവിശേഷം പ്രസംഗിക്കുകയും എത്യോപ്യക്കാരനായ മന്ത്രിയെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒന്നാമനായ പത്രോസ് ഉൾപ്പെടെ എല്ലാവരും യെരുശലേമിൽ ഉണ്ടായിരിക്കെ പൗലോസിനെ സ്നാനപ്പെടുത്തിയത് അനന്യാസ് എന്ന സാധാരണക്കാരനായ ഒരു ശിഷ്യനായിരുന്നു. ചിലർ പറയാറുണ്ട്, ഇന്നയാളുടെ കൈക്കീഴിലാണ് ഞാൻ സ്നാനപ്പെട്ടതെന്ന്, ഇന്ന സഹോദരൻ എൻ്റെ കൈക്കീഴിലാണ് സ്നാനമേറ്റത് എന്നൊക്കെ. ഇത് വെറും പൊങ്ങച്ചം പറച്ചിൽ മാത്രമാണ്. ആത്മീയ ശുശ്രൂഷകൾ എല്ലാം തന്നെ ദൈവനാമ മഹത്വത്തിനായിരിക്കണം. മറിച്ച് വ്യക്തിമഹത്വത്തിനായാൽ ഒരിക്കലും ദൈവപ്രസാദം ഉണ്ടാവുകയില്ല. നാം മനുഷ്യരുടെ കീഴിലല്ല, ഉന്നതനായ ദൈവത്തിന്റെ കീഴിൽ താണിരിക്കണം. ഇനി സ്നാനം ആരുടെ നാമത്തിലാണ്? സ്നാനം കഴിപ്പിക്കുക എന്ന കൽപ്പന നൽകിയത് കർത്താവായ യേശു തന്നെയാണ്. മത്തായി സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുന്നു, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുക എന്ന്. സ്നാപകയോഹന്നാൻ മാനസാന്തര സ്നാനം മാത്രമാണ് നൽകിയത്. യേശുക്രിസ്തുവിന്റെ ക്രൂശിമരണത്തിന് ശേഷം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ മാനസാന്തരപ്പെട്ട് ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ സ്നാനമേൽക്കണം. സ്നാനം ഒരു കൽപ്പനയാണ്, ദൈവത്തിന്റെ ഹിതമാണ്. ആയതിനാൽ ദൈവം നമ്മിൽ നിന്ന് അത് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നാം അത് ചെയ്തിരിക്കണം. പല രാജ്യങ്ങളിലേക്കും കുടിയേറി പാർക്കുന്ന യൗവനക്കാരുണ്ട്. അവർ ആവശ്യപ്പെടുന്ന ക്രൈറ്റീരിയാസ് എല്ലാം നിവർത്തിച്ചാൽ മാത്രമേ വിസ സ്റ്റാമ്പ് ചെയ്ത് ആ ദേശത്തേക്ക് കടക്കാൻ പറ്റൂ. ആയതിനാൽ ആരും പറഞ്ഞിട്ടല്ല, നിർബന്ധത്താലുമല്ല, നിങ്ങളുടെ മനസാക്ഷിയുടെ ശബ്ദം കേട്ട് ശരിയായത് ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ. സന്തോഷത്തോടെ അനുസരിക്കുക, ദൈവം നിങ്ങളെ പ്രസാദിക്കും. യേശു സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. പിതാവിന്റെ സ്വരം ഇങ്ങനെ കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
പ്രിയ ദൈവപൈതലേ, ദൈവത്തെ സ്നേഹിക്കാനും അനുസരിക്കാനും കൽപ്പനകൾ പാലിക്കാനും നിത്യജീവനിലേക്ക് കടപ്പാനും ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.